അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദ്ദാ മാ ബഅദ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീനാ വലിമശായിഖിനാ വലിഅസാതിദത്തിനാ ولتلامذتنا ولشركائنا ولمصنفي هذا الكتاب ولشراحه ولمحشيه ولجميع علماء الدين. اللهم انفعنا بهم وبعلومهم وأسرارهم وبركاتهم في الدارين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. بسم الله الرحمن الرحيم وبه نستعين. فإن قيل, അപ്പോൾ ചോദിക്കപ്പെടുകയാണെങ്കിൽ, ഫമാ ഹുക്മുൽ ഉസ്ലത്തി വതഫറുദി അനിന്നാസ്, ജനങ്ങളെ വിട്ട് തനിച്ച് ഒറ്റപ്പെട്ട് ജീവിക്കുന്നതിന്റെ വിധി എന്താ എന്ന് പറഞ്ഞാൽ അവരുടെ കാര്യങ്ങളിലൊന്നും ഇടപഴകി അവരുമായി കൂടിക്കലരാതെ ഒറ്റക്ക് ജീവിക്കണം എന്നാണല്ലോ ഉസ്ലത്തിന്റെ അർത്ഥം. അതിന്റെ വിധി എന്താണ്? ഫബയ്യിൻ ലനാ റഹ്മക്കല്ലാഹ്, അള്ളാഹു അങ്ങേ അനുഗ്രഹിക്കട്ടെ, അങ്ങ് ഒന്ന് വിശദീകരിച്ചു തരുമോ? ഹാല തബഖാത്തിൽ ഖൽഖി ഫീഹ, ഈ ഉസ്ലത്തിന്റെ വിഷയത്തിൽ ആളുകളുടെ വ്യത്യസ്ത അവസ്ഥകളെ കുറിച്ചൊന്ന്, വൽ ഹദ്ദില്ലദീ യജിബു മിൻഹ, ഇതിൽ ഓരോരുത്തരെ കുറിച്ചും എത്രത്തോളം ഉസ്ലത്ത് കടമയാണ് എന്നൊന്ന് വിവരിച്ചു തരാമോ എന്ന് ചോദിച്ചാൽ ഫലം നീ മനസ്സിലാക്കണം. റഹിമക്കല്ലാഹു വയ്യാന, നമുക്കൊക്കെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അന്നന്നാസ ഫീ ഹാദൽ ബാബി റജുലാനി, ഉസ്ലത്ത് സ്വീകരിക്കുന്ന വിഷയത്തിൽ ജനങ്ങൾ രണ്ട് തരക്കാരാ. ഒന്ന് റജുലുൻ, ഒരു സാധാരണ മനുഷ്യൻ, ലാ ഹാജത ബിൽ ഖൽഖി ഇലൈഹി, അദ്ദേഹത്തെ കൊണ്ട് സാധാരണക്കാരായ മറ്റാളുകൾക്ക് പ്രത്യേക ആവശ്യങ്ങളൊന്നുമില്ല. എന്തില്? ഫി ഇൽമിൻ വ ബയാനി ഹുക്മിൻ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ വിവരിച്ചു കൊടുക്കാനോ ഇൽമിനെ എത്തിച്ചു കൊടുക്കാനോ ഇദ്ദേഹത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഇദ്ദേഹം ഒരു സാധാരണക്കാരനാണ്, ഇയാൾ വലിയ ആലിമോ മറ്റൊന്നുമല്ല. അപ്പൊ അയാളിൽ നിന്നിട്ട് പ്രത്യേകം പഠിക്കേണ്ടതായ, അദ്ദേഹത്തിൽ നിന്ന് മാത്രം ലഭിക്കേണ്ടതായ പ്രത്യേകം വിധികൾ, വിലക്കുകളോ അറിവുകളോ ഒന്നുമില്ല. അങ്ങനത്തെ ഒരു സാധാരണക്കാരൻ. എങ്കിൽ ഫൽ ഔലാ ബിഹാദർ റജുലി, ഇങ്ങനെയുള്ള തനിക്ക് താൻ കാര്യമായിട്ട് നടന്നാലും അതുകൊണ്ട് സമുദായത്തിനും സമൂഹത്തിനും ഒന്നും നഷ്ടപ്പെടാനില്ല. തന്റെ അറിവോ കഴിവോ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാത്തതിന്റെ പേരിൽ കുറ്റക്കാരാകാൻ മാത്രമുള്ള വ്യക്തിത്വമുള്ള ആളല്ല ഇയാൾ. ഇയാൾ അങ്ങനത്തെ ഒരു ആലിമോ കഴിവുള്ള ആളോ ഒന്നുമല്ല. എങ്കിൽ അയാളെ സംബന്ധിച്ച് നല്ലത് അത്തഫറുദു അനിന്നാസ്, ജനങ്ങളിൽ നിന്നിട്ടും വിട്ടു നിൽക്കുക.
എങ്ങനെ? ഭൗതിക കാര്യങ്ങളിൽ. അതാ ഫലാ യുഖാലിത്തുഹും, ഇങ്ങനത്തെ വ്യക്തി ജനങ്ങളുമായി ഇടപഴകാതിരിക്കുക. എന്തിനല്ലാതെ? ഇല്ലാ ഫീ ജുമുഅത്തിൻ ഔ ജമാഅത്തിൻ, ജുമുഅക്ക് ജമാഅത്തിന്, ഔ ഈദിൻ പെരുന്നാൾ ആഘോഷത്തിന്, ഔ ഹജ്ജിൻ ഹജ്ജില്, ഔ മജ്ലിസ് ഇൽമിൻ ബിസുന്നത്തി, ഖുർആൻ സുന്നത്തുമായി ബന്ധപ്പെട്ട ഇൽമിന്റെ മജ്ലിസ്, ഇങ്ങനെയുള്ള ശറഇയായ ദീനിയായ കാര്യങ്ങളിൽ മാത്രം ഇടപഴകുക, ബാക്കിയുള്ള സമയത്തൊക്കെ വിട്ടിക്കുക. അതല്ലെങ്കിൽ ഔ ഹാജത്തിൻ ഫീ മഈശത്തിൻ, ജീവിതമാർഗം അധ്വാനിച്ച് അന്വേഷിച്ച് സമ്പാദിക്കാൻ വേണ്ട ആവശ്യത്തിനാണെങ്കിൽ അതും, അല്ലാതെ വേറെ ജീവിതമാർഗം ഇല്ലെങ്കിൽ അതും. മറ്റുള്ള സമയങ്ങളിൽ ജനങ്ങളുമായി ഇടപഴകാതിരിക്കുക. എങ്ങനത്തെ ഹാജത്തും മഈശത്തിൽ അബുദ്ധമിൻദാലിക്ക, അങ്ങനെ ജീവിക്കാൻ വേറെ വഴിയില്ല. വേറെ വഴിയില്ലാതെ അനിവാര്യമായി നിർബന്ധിതമാവുന്ന സാഹചര്യത്തിൽ ജീവിതമാർഗം അന്വേഷിക്കാൻ വേണ്ടിയിട്ടുമാകാം. അല്ലെങ്കിൽ അല്ലാതെ തന്നെ ജീവിതമാർഗം സ്വരൂപിക്കാനാകും എങ്കിൽ പിന്നെ ജുമാക്ക് പോവുക, ജമാഅത്തിൽ പങ്കെടുക്കുക, പെരുന്നാൾ നിസ്കാരത്തിൽ പങ്കെടുക്കുക, ഹജ്ജിന് പോവുക, ഇൽമിന്റെ മജ്ലിസിൽ പങ്കെടുക്കുക പോലത്തെ കാര്യങ്ങളിലൊക്കെ ആവാം. അല്ലാത്ത ദുന്യവിയായ കാര്യങ്ങളിൽ ഇടപഴകാതിരിക്കുക, അത്രേ അർത്ഥമുള്ളൂ. അതാ പ്രയോജനത്ത്. അല്ലാതെ ഊട്ടിയും പോകാതെ അങ്ങനെ കാട്ടുകുത്തിരിക്കുക എന്നുള്ള അർത്ഥമല്ല ഇവരെ സംബന്ധിച്ച്. ഇനി അത് വേറൊരു പറയും, വേറൊന്ന് വയില്ല, അതന്നെ വലായോറഫു. എങ്ങനെ? കൂടാതെ കഴിയാത്ത ജീവിതാവശ്യത്തിന് വേണ്ടി ആളുമായിട്ട് ഇടപഴകുക, അതോടുകൂടി തന്നെ തന്നെ പ്രത്യേകിച്ച് ജനമധ്യത്തിൽ അറിയപ്പെടാത്ത നിലക്ക് ഒരു പേരും പ്രശസ്തിയും അംഗീകാരമൊന്നും ലഭിക്കുന്ന രീതിയിലല്ലാതെ അറിയപ്പെടാത്ത നിലക്ക് അവരുമായി ഇടപഴകി ജീവിതമാർഗം തേടാനാണെങ്കിൽ അങ്ങനെ. മറ്റോടത്തൊക്കെ അങ്ങനെ തന്നെ എല്ലാവരും വരുന്ന കൂട്ടത്തിൽ ഒരാൾ ഏതോ ഒരാൾ പള്ളിക്കരുന്നുണ്ട്, പെരുന്നാൾക്കാരത്തിനുണ്ട്, ഇനി വയലേക്കാൻ വന്നീനി, സ്വലാത്ത് മജ്ലിസിലുണ്ട്, ഇനി ഇങ്ങനെയൊക്കെ പറയാം. അതാരാണ്, എവിടുത്തുകാരനാണ്, എന്താണ്, ഏതാണെന്നൊന്നും അറിയപ്പെടാത്തൊരു നിലക്ക് അങ്ങനെയുള്ള ഒരു മത്സരത്ത്. അപ്പൊ സംഗതി ഹൈറിലൊക്കെ ഒരുമിച്ച് കൂടുന്നുണ്ട്, മറ്റു കാര്യങ്ങളിലൊന്നും അയാള് അറിയപ്പെടുന്നില്ല. വയില്ല, അറിയപ്പെടാത്ത നിലക്ക് കൂടാതെ കഴിയാത്തത്തരം കാര്യങ്ങളിലൊക്കെ ഇടപെടാൻ കഴിയുന്ന ആളാണെങ്കിൽ അത് നല്ലതാ, അതിന് കഴിയൂല എങ്കിൽ ഫയുവാരി ശഖ്സുഹു, അവന്റെ ശരീരത്തെ തന്നെ മൂടി മറച്ചു വെക്കുക, വേൽസമു മസ്കനവും വീട്ടിൽ തന്നെ ഇരിക്കുക. ലാ വലാ യുഅറഫു, അവൻ മറ്റുള്ളവരുമായിട്ട് ഇടപഴകി അറിയാനും പോണ്ട, മറ്റുള്ളവർ അവനുമായിട്ട് ഇടപഴകിയിട്ട് അറിയാനും, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള മാരിഫത്ത് കുറക്കുക, വീട്ടിലിരിക്കുക, അങ്ങനെയാകുക. അല്ലെങ്കിൽ അല്ലാതെ തന്നെ അറിയപ്പെടാത്ത നിലയ്ക്ക് തന്നെ ജീവിത മാർഗത്തിലൊക്കെ ഇടപഴകി അത്യാവശ്യ ജീവിത മാർഗമൊക്കെ സമ്പാദിക്കാൻ കഴിയും. ജുമാ ജമാഅത്ത് തുടങ്ങിയ കാര്യങ്ങളിലും മറ്റ് ഹൈറായ കാര്യങ്ങളിലൊക്കെ പങ്കെടുത്ത് അവിടെ നിന്നും അംഗീകാരവും പേരും പ്രശസ്തിയൊന്നും ഇല്ലാത്ത നിലയ്ക്ക് തന്നെ നിർവഹിക്കാൻ കഴിയും. എന്നാ പോയിക്കോട്ടെ, ഇല്ലെങ്കിൽ പോട്ടെ. പക്ഷെ ഇതിന് നല്ല പ്രയാസം ഉണ്ടാവും. കാരണം ഹൈറിന്റെ മജ്ലിസുകളിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്, എവിടെയും അവൻ അറിയപ്പെടുന്നില്ല, അംഗീകരിക്കപ്പെടുന്നില്ല, ആദരിക്കപ്പെടുന്നില്ല. ആ നിലക്ക് തുടരാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും. അത് സാധിക്കുന്നവര് ചെയ്തോട്ടെ, അതിന് കഴിയൂല. ഇവൻ ചെല്ലുകയാണെങ്കിൽ മുന്നിലുണ്ടാവും, ആളുടെ അറിയപ്പെടും, അംഗീകരിക്കപ്പെടും, ആദരിക്കപ്പെടും. അങ്ങനെ വരുമ്പം പിന്നെ റിയായിട്ടും സുമത്തായിട്ടും അതായിട്ടും ഇതായിട്ടും മാറും. അമ്മ ഇന്ന ഹബ്ബ ഹാദർ റജുലു, ഇനി ഈ സാധാരണക്കാരൻ ഇയാളെ കൊണ്ടിട്ട് പ്രത്യേകിച്ച് ഇൽമോ ഹുക്കുമിനെ ബയാനോ ഒന്നും കിട്ടാനൊന്നുമില്ല. ഇങ്ങനത്തെ ഒരാൾക്ക് താല്പര്യം പറ്റേ അകന്ന് നിൽക്കണം. ഇത് പെരുന്നാള്, ജുമാ ജമാഅത്ത്, ഇൽമിന്റെ മജ്ലിസ്, ദിക്റിന്റെ മജ്ലിസ് പോലത്തതൊന്നും ഇടപഴകാൻ നിൽക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ആളുടെ ജീവിക്കാൻ പിന്നെ പറ്റൂല. അതായത് അതിന്റെ അർത്ഥം തന്നെ ഫലാ യുഖാലിതുഹും ഫീ അംരിൻ മിനൽ ഉമൂരി അൽബത്ത മിൻ ദീനിൻ വദുന്യാ, ദുന്യവിയായോ ദീനിയായോ ഒരു കാര്യത്തിലും ജനങ്ങളുമായി ഇടപഴകാനാവൂല എങ്കിൽ നാട്ടിൽ പാർക്കാൻ പറ്റൂല. അതായത് ജമാഅത്തിലും ജുമായിലും പെരുന്നാളിലും ദിക്റിന്റെ മജ്ലിസിലും ഇൽമിന്റെ മജ്ലിസിലും സ്വലാത്ത് ഒന്നിനും പങ്കെടുക്കാതെക്കാനാണ്. എന്തുകൊണ്ട്? ലിമാ യറാ ലഹു ഫീ ദാലിക മിൻ മസ്ലഹത്തിൻ ഹി വ ഫറാഗിഹി, ഇബാദത്ത് ചെയ്യാനുള്ള ഒഴിവും ചെയ്യുന്ന ഇബാദത്തിനുള്ള മസ്ലഹത്തും പരിഗണിച്ചിട്ട് ഇങ്ങനത്തെ ഒരു കാര്യത്തിലും ദുന്യവിയായ കാര്യത്തിൽ നിന്ന് മാത്രമല്ല ദീനിയായ ഖൈറായ കാര്യത്തിൽ കൂടി ഇടപഴകാതിരിക്കലാണ് ഖൈറ് എന്ന് തനിക്ക് ബോധ്യമുണ്ട് എങ്കിൽ അവിടെ ഒരു മാർഗമുണ്ട്. ഫഇന്നഹു ലാ യസ്ഉ ദാലിക ഇല്ലാ ബിഅഹദി അംറൈൻ. അങ്ങനെ ചെയ്യണമെങ്കിൽ രണ്ടാലൊരു കാര്യം വേണം. എങ്ങനെ? ഒരു കാര്യത്തിലും ഇടപഴകുന്നില്ല, ഒന്നിലും. പള്ളിയേക്ക് ജുമാക്കും പോവില്ല, ജമാഅത്തിനും പോവില്ല, പെരുന്നാളിനും പോവില്ല, ദിക്റിന്റെ മജ്ലിസിനും പോവില്ല, വഅളിന്റെ മജ്ലിസിനും പോവില്ല, ഒന്നും പോവില്ല. അതുപോലെ തന്നെ ജീവിതമാർഗം അന്വേഷിക്കാൻ അത്യാവശ്യമായ കാര്യത്തിൽ അതിനും പോവില്ല. അങ്ങനെ വേണമെങ്കിൽ ഒരു മാർഗേ ഉള്ളൂ. ഒന്ന്, ഇമ്മാ യസീറ ഇലാ മൗദിഇൻ, ഇവൻ ഒരു സ്ഥലത്ത് പോയി കൂടുക. എങ്ങനത്തെ സ്ഥലം? ലാ യൽസമുഹു ഹുനാലിക, ആ സ്ഥലത്ത് അവന് കടമപ്പെട്ടു വരൂല. ഹാദിഹിൽ ഫറായിദു, ഇത്തരം ഫർളുകളൊന്നും എന്ന് പറഞ്ഞാൽ ജനവാസമില്ലാത്ത ഏതെങ്കിലും ഒറ്റപ്പെട്ട കാട് മല കുന്നുകളിൽ പോയി താർക്കുക. ഇതുപോലെ കറൂസിൽ ജിബാൽ, വല്ല മല മുകളിലോ, വബുത്തൂനിൽ ഔദിയത്തി, ഏതെങ്കിലും മലഞ്ചെരുവിന്റെ ഉള്ളിലോ ഒക്കെ പോയിട്ട് ആളും മനുഷ്യനും ഇല്ലാത്ത ഏതെങ്കിലും സ്ഥലത്ത് താമസിക്കുക.
ലഅല്ല ഹാദാ അഹദുൽ വുജൂഹി അല്ലത്തി ദഅത്തുൽ ഉബ്ബാദ, ഇതായിരിക്കാം ഒരു പക്ഷേ വലിയ ആബിദീങ്ങളായ സൂഫികളെ പ്രേരിപ്പിച്ചത്. ഇലാ തിൽക്കൽ മവാദയിൽ ബഈദത്തി അനിന്നാസ്, ജനവാസമില്ലാത്ത ജനങ്ങളുമായി തകർന്ന വലിയ ഒറ്റപ്പെട്ട മലമുകളിലും അതുപോലെ തന്നെ ജനവാസമില്ലാത്ത ഏതെങ്കിലും മലമടക്കുകളിലുമൊക്കെ മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്നതിന്റെയൊക്കെ രഹസ്യത. ഇവര് ജനങ്ങളുമായിട്ട് പറ്റേ ഉസ്ലത്ത് ചെയ്ത് ജനവാസം എത്തിയിട്ടില്ലാതെ ഒറ്റപ്പെട്ട പ്രദേശത്ത് പോയി ജീവിച്ച് അങ്ങനെ അവിടെ നിന്ന് മരിച്ച് മർമ്മന്നവരായിരിക്കാം. ഒരു മാർഗത. മറ്റൊന്ന് വൈമായത്തയക്കന ബിൽ ഹഖീഖത്തി, യഥാർത്ഥത്തിൽ അവൻ ബോധ്യപ്പെടണം. അന്നല്ലറല്ലദീ യൽഹഖുഹു മിൻ മുഖാലഫത്തിൻ നാസി ബിസബബി ഹാദിഹിൽ ഫുറൂദ്, ഇത്തരം കടമകൾ കാരണം ജനങ്ങളുമായി ഇടപഴകുന്നതിനാൽ വന്നു ചേരുന്ന വിപത്ത് അഅ്ളമു മിൻ തർക്കിഹാ, ഇത്തരം കടമകളെ വെടിയുന്നതിനേക്കാൾ ഗുരുതരമാണ് എന്ന് പറഞ്ഞാൽ ജുമാ ജമാഅത്ത് പോലത്തെ ദിക്ർ ഇബാദത്ത് പോലെയുള്ള ഖൈറിന്റെ മജ്ലിസുകളെ വെടിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് വരുന്ന വിപത്തിനേക്കാൾ വലിയ വിപത്ത് വരിക ഇതിലൊക്കെ ജനങ്ങളുമായി ഇടപഴകിയാലാണ് എന്ന് ശരിക്കും അവന് ബോധ്യപ്പെട്ടു. ഹൈനൈദിൻ, അങ്ങനെ ഇടപഴകിയാൽ അതുകൊണ്ട് വരുന്ന വിപത്ത് ഒറ്റപ്പെട്ടു നിന്നാൽ വരുന്ന വിപത്തിനേക്കാൾ ഗുരുതരമാണ് എന്ന് ബോധ്യപ്പെടുന്ന സമയത്ത് ലഹു ഉദ്ർ യകൂനു ലഹു ഉദ്റുൻ ഫീ ദാലിക, അങ്ങനെ ഉസ്ലത്ത് ചെയ്ത് ആരുമായി ഇടപഴകാതെ വാതിലടച്ച് വീട്ടിൻ്റെ ഉള്ളിലിരിക്കാനും അനുവാദമുണ്ടാവും. വലഖദ് റഅയ്തു അന ബിമക്കത്ത, ഞാൻ നേരിൽ മക്കാ ശരീഫിൽ കണ്ടിട്ടുണ്ട്. ഹർഫ അല്ലാഹു തആല, അല്ലാഹു തആല മക്ക എന്നും സുരക്ഷിതമായി നിലനിർത്തുമാറാകട്ടെ. ആരെ കണ്ടിട്ടുണ്ട്? ബഅദൽ മശായിഖിൽ മുൻഫരിദീന മിൻ അഹ്ലിൽ ഇൽമി, നല്ല ഉലമാക്കൾ തന്നെയാണ്. ഇൽമിന്റെ അഹ്ലുകാരിൽപ്പെട്ട ചില മശായിഖന്മാർ ജനവാസം പറ്റേ വെടിഞ്ഞ് ഒറ്റക്ക് ഏകാന്തവാസം നടത്തുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഹുവ ലാ യഹ്ദുറുൽ മസ്ജിദൽ ഹറാമ ഫിൽ ജമാഅ, അങ്ങനെയുള്ള മഹാത്മാക്കൾ പരിശുദ്ധ മസ്ജിദുൽ ഹറാമിൽ ജമാഅത്തിന് വരെ പങ്കെടുക്കുന്നില്ല. മാ ഖുർബിഹി മിൻഹു, മസ്ജിദുൽ ഹറാമിന്റെ സമീപത്ത് തന്നെ അതോടുകൂടി പങ്കെടുക്കുന്നില്ല. വസലാമത്തി അലി, അദ്ദേഹത്തിന് രോഗമോ മറ്റ് ശാരീരികമായ ബാഹ്യമായ എതിറുകളൊന്നുമില്ല. ശാരീരികമായ ബാഹ്യമായ എതിറുകളൊന്നും ഇല്ലാതെ മക്കാ ശരീഫിൽ മസ്ജിദുൽ ഹറാമിന്റെ സമീപത്തായി ഒന്നിലും പങ്കെടുക്കാതെ ഉസ്ലത്ത് ചെയ്ത് ജീവിക്കുന്ന ചില ആളുകളെ മശായിഖന്മാരുടെ കൂട്ടത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അത് കണ്ടപ്പം ഫഹാവർത്തുഹു ഫീ ദാലിക യൗമൻ, ഒരിക്കൽ ആ മഹാനുമായി ഞാൻ ചർച്ച നടത്തി.
ഫീ ഹാലി തറദ്ദുദി ഇലൈഹി, ഞാൻ അദ്ദേഹത്തെ കാണാൻ പലപ്പോഴും പോകാറുണ്ട്. അങ്ങനെ ഒരിക്കൽ കാണാൻ ചെന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് പള്ളിയിൽ പങ്കെടുക്കുന്നതിന്, ജമാഅത്തിനും മറ്റും പങ്കെടുക്കുന്നതിന് ശാരീരികമായി ബാഹ്യമായ എതിറുകളൊന്നും ഞാൻ കാണുന്നില്ല. നിങ്ങളാണെങ്കിൽ മസ്ജിദുൽ ഹറാമിന്റെ സമീപത്തുമാണ്. എന്നിട്ട് എന്തേ നിങ്ങൾ ഇത്തരം ഹൈറായ കാര്യങ്ങളിൽ ജനങ്ങളുമായി സഹവസിക്കാത്തത് എന്ന് ഞാൻ മഹാനവർകളോട് ചർച്ച ചെയ്ത് ചോദിച്ചപ്പോൾ ഫദക്കറ, ആ മഹാൻ എന്നോട് പറയാണ്, മിൻ ഉദ്രിഹി, അദ്ദേഹം ഇത്തരം കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കാതിരിക്കുന്നതിന്റെ ഉദ്റിൽ നിന്നിട്ടും മാശർനായിരഹി, ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യമാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. എന്താണത്? ഓഹുവ, ആ കാര്യം അന്നമാ യജിദുഹു മിനസ്സവാബി, ഇത്തരം കാര്യങ്ങളിൽ ജനങ്ങളൊക്കെ കൂടുന്ന ഈ കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതിനാൽ ലഭിച്ചേക്കാവുന്ന പ്രതിഫലം ലാ യഫീ ബിമാ യൽഹഖുഹു മിനൽ ആസാമി വത്തബിആതി, ജനങ്ങളുടെ ഹക്കുകളും അല്ലാത്ത കുറ്റങ്ങളുമായി തനിക്ക് വന്നു ചേരുന്ന കുറ്റത്തിന് മതിയാവൂല കിട്ടുന്ന കൂലി, വരവിലേറെ ചെലവ് വരും എന്ന് പേടിച്ചത് കൊണ്ടാണ് പോകാത്തത്. എവിടെ? ഫിൽ ഖുറൂജി ഇലൽ മസ്ജിദി, മസ്ജിദിലേക്ക് പോകുന്നതിലും വലിഖാഇന്നാസ്, ജനങ്ങളുമായി കണ്ടുമുട്ടുന്നതിലും വന്നു ചേരുന്ന ഹക്കുകളും അതുപോലെ തന്നെ കുറ്റങ്ങളും നോക്കുമ്പോ ഈ ജുമാ ജമാഅത്ത് പോലെയുള്ള ഖൈറായ കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതിനാൽ ലഭിക്കുന്ന പ്രതിഫലത്തെക്കാൾ കൂടുതൽ ദോഷം വരുന്നു. അപ്പോ ഇതുകൊണ്ട് കിട്ടുന്ന നേട്ടത്തെക്കാൾ വലിയ കോട്ടമാണെന്നതുകൊണ്ടാണ് പോകാത്തത് എന്ന നിലക്ക് അദ്ദേഹം എന്നോട് സൂചിപ്പിച്ചു എന്ന്. ഖുൽതു അന, ഇനി ഞാൻ പറയട്ടെ, വജുംലത്തുൽ ഉമൂർ, ആകെ മൊത്തം കാര്യങ്ങൾ പറഞ്ഞാൽ ഫലാ ഉത്ബ അലൽ മഅ്ദൂർ, ഇങ്ങനെയുള്ള ഹൈറായ കാര്യങ്ങളിലൊക്കെ സഹവസിക്കാതെ മാറി നിൽക്കുന്നതിന് യഥാർത്ഥ കാരണം എതിറുള്ളവരെ ആക്ഷേപിച്ചിട്ട് കാര്യമില്ല. നമ്മൾ തന്നെ അങ്ങനെയാണ്. ഒരു കാര്യം നമ്മളിപ്പോ അത്യാവശ്യമായിട്ട് നമ്മളൊരു കല്യാണത്തിനൊരാളെ വിളിച്ചു, പോകൽ വുജൂബാണല്ലോ. പക്ഷെ വരാതിരിക്കാൻ അയാൾക്ക് ന്യായമായ കാരണമുണ്ട്. ആ കാരണം നമ്മളെ ബോധ്യപ്പെടുത്തിയാൽ നമ്മൾ അയാൾ വരാത്തതിന് അയാളെ പറ്റി ആക്ഷേപിക്കൂലല്ലോ. എങ്കിൽ വല്ലാഹു തആല അലാ ഔലാ ബിൽ ഉദ്രി, ഇങ്ങനെ ഉദ്റുണ്ടെങ്കിൽ അത് സ്വീകരിക്കുന്നത് നമ്മളെക്കാൾ ഔലവായിട്ട് ഉത്തമമായി അല്ലാഹു തആല സ്വീകരിക്കുമല്ലോ. ഓ അലിം ബിദാത്തു സുദൂർ, കൽബിന്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ അറിയുന്നവനല്ലേ. അപ്പൊ ഉദ്റുള്ളവരെ പറ്റിയിട്ട് നമ്മൾ ആക്ഷേപിക്കണ്ട. ഉദ്റില്ലാത്തവര് എന്ത് ചെയ്യണം? ജനങ്ങളുള്ള സ്ഥലത്ത് പ്രദേശത്ത് ജീവിക്കുകയാണെങ്കിൽ ഇത്തരം ഹൈറായ കടമപ്പെട്ട കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കണം. അതിന് സാധ്യമല്ലെങ്കിൽ പിന്നെ എന്താണ്, ഇത്തരം കടമകളും ബാധ്യതകളും ഒന്നും വരാത്ത ഏതെങ്കിലും ദൂരദിക്കുകളിലുള്ള വല്ല മലഞ്ചെരുവുകളിലോ മലമുകളിലോ പോയിട്ട് ഏകാന്തവാസം നടത്തണം. എന്നാ പിന്നെ അവിടെ ജുമായില്ല, ജമാഅത്തുമില്ല, ബാഗുമില്ല, പെരുന്നാളുമില്ല, ഒന്നുമില്ലല്ലോ. അങ്ങനൊക്കെ അല്ലെങ്കിൽ കൂടണം. അല്ല, ഈ നിലക്ക് എതിറുള്ളവരുണ്ട്, ഓർക്കത് ബോധ്യാണ്, എന്നാ പിന്നെ ഓലെ നമ്മൾ കുറ്റം പറയാനും പോണ്ട. പക്ഷേ അതൊരു ശരിയായ മാർഗമല്ല, എല്ലാവർക്കും കൃത്യമായിട്ട് പറയാൻ കഴിയൂല അത്. അതുകൊണ്ടാണ് വലാക്കിന ത്വരീഖുൽ അദ്ല ഫീഹി, ഇവനെ സംബന്ധിച്ച് ശരിക്ക് നേരായിരിക്കുന്ന വഴി എന്ന് പറഞ്ഞാൽ ഉലവുലു, അതിന് പിന്നെ കുഴപ്പമില്ല. ഇത് പോകുന്നത് കൊണ്ടിട്ട്, താമസിക്കുന്നത് കൊണ്ട്, ഇടപഴകുന്നത് കൊണ്ട് കിട്ടുന്ന നേട്ടത്തെക്കാൾ പേടിക്കപ്പെടുന്ന അപകടമാണെന്ന് കണ്ടാൽ ഇത്തരം ബാധ്യതകളൊന്നും വരാത്ത വല്ല പർവ്വത ശിഖരങ്ങളിലോ അതല്ലെങ്കിൽ വല്ല മലമടക്കുകളിലോ പോയി ഏകാന്തവാസം നടത്തുക, ഏകാന്തവാസം നടത്തുക. എന്നാ പിന്നെ ഒരു കുഴപ്പമില്ല. കാരണം അവിടെ ജുമായില്ല, അവിടെ ജമാഅത്തില്ല, അവിടെ പെരുന്നാളില്ല, അവിടെ ആളുകളെ കാണേണ്ട ആവശ്യമില്ല, രോഗിയെ സന്ദർശിക്കേണ്ട ആവശ്യമില്ല, മരിച്ചോടത്ത് പോകേണ്ട ആവശ്യമില്ല, അങ്ങനത്തെ ഒരു കാര്യമില്ല. ഒറ്റപ്പെട്ട് അവിടെ അങ്ങനത്തെ സ്ഥലമാണ്, അവിടെ ഓനെന്നുള്ളൂ. അങ്ങനെ യുശാരിക്കന്ന സഫിൽ ജുമാഅത്തി, അല്ല ഏറ്റവും ആദ്യം പറഞ്ഞ വാചകം അനുശാരിക്കുന്ന സാധിക്കുന്നവർക്ക് കേട്ടോ ഏറ്റവും നല്ലത് അനുശാരിക്കുന്ന സഫിൽ ജുമാഅത്തി വൽ ജമാഅത്തി വബുറൂബിൽ ഖൈറാത്ത്, ജുമാക്ക് പങ്കെടുക്കുക, ജമാഅത്തുകളിൽ പങ്കെടുക്കുക, ഹൈറായ ദിക്റിന്റെ മജ്ലിസ്, ഇൽമിന്റെ മജ്ലിസ്, പെരുന്നാള് പോലത്തെയിലൊക്കെ സഹകരിക്കുക. ഒയ്ബൈനു ഫീ മാസിവാദാരിക്ക, മറ്റ് സാധാരണ ഭൗതിക കാര്യങ്ങളിലൊക്കെ വിട്ടുനിൽക്കുക. ഇതാണ് സാധിക്കുമെങ്കിൽ ഏറ്റവും നല്ലത്. പക്ഷെ അതെല്ലാവരോടും കഴിയൂല. അത് കഴിയാത്തവർക്ക് പിന്നെ നല്ലത് ഫഇന്ന ഹബ്ബ ത്വരീഖ സാനിയ, ഇങ്ങനെ ഇടപഴകാൻ കഴിയൂല. കാരണം അതെന്തായാലും വരവും ചെലവും കൊള്ള നോക്കുമ്പം വരവിനേക്കാൾ ചെലവ് വരും എന്ന് കണ്ടു. എന്നാ പിന്നെ നല്ലത് പറ്റിയ ആളിൽ നിന്നിട്ട് മാറി നിൽക്കണം എന്നാണ് ഉദ്ദേശമെങ്കിൽ ഫസബീനു, അവനെ സംബന്ധിച്ച് നല്ല മാർഗം അൽ ഖുറൂജു മിൻ മവാളി, ഈ സ്ഥലം ഒരു സ്ഥലത്തേക്ക് പോവുക. എങ്ങനത്തെ സ്ഥലം? ലാ തതവജ്ജഹു അലൈഹി ഹാദിഹിൽ ഫുറൂദു ഫീഹ, ഇത്തരം കടമകളും ബാധ്യതകളും ഒന്നും വരാത്ത ഒറ്റപ്പെട്ട പ്രദേശം. ആകയാൽ മൂന്ന് രീതി പറഞ്ഞു. അതിൽ സുരക്ഷിതമായ ഒന്നാമത്തെ രീതി സാധിക്കുന്നവരെ സംബന്ധിച്ച് ഹൈറായ ദീനിയായ കാര്യങ്ങളൊക്കെ സാവസിക്കുകയും മറ്റ് കാര്യങ്ങളിൽ ഒറ്റപ്പെട്ട് നിൽക്കുകയും ചെയ്യുക, അതാണ് ഏറ്റവും നല്ലത്. എന്നാ ദീനിന്റെ വാഹറിനനുസരിച്ച് ഒത്തും ചെയ്ത് എന്നാ ഓന്റെ ദീനിന് ഫസാദൊട്ട് വരൂല്ല. അത് പക്ഷെ നല്ല കഴിവുള്ളവരോടെ കഴിയുള്ളൂ. അത് കഴിയാത്തവർക്ക് പിന്നെ നല്ലത് ആളും മനുഷ്യനൊന്നും ഇല്ലാതെ ഏതേലും ഒറ്റപ്പെട്ട മരമ്പലോ കാട്ടിലോ അല്ലെങ്കിൽ വല്ല മലഞ്ചെരുവിലോ പോയി കൂടുക. എന്നാ പിന്നെ ഇങ്ങനത്തെ ഒരു കടമ ഓന് വരുന്നില്ല. മറ്റേത് നല്ല തഹ്ഖീഖുള്ള ആളുകൾക്കേ സാധിക്കുള്ളൂ. എങ്ങനെ? ജനങ്ങളുടെ ഇടയിൽ തന്നെ താമസിക്കുക, എന്നിട്ട് ഇത്തരം കാര്യങ്ങളിലൊന്നും ഇടപഴകാതിരിക്കുക. അതെല്ലാവരോടും കഴിയൂല. എഴുതുണ്ടോ ഇല്ലേ എന്ന് ഉറപ്പിക്കാൻ അതിന് മാത്രം തഹ്ഖീഖിന്റെ അഹ്ലുകാരായ ഉലമാക്കൾക്കേ സാധ്യമാവുള്ളൂ.
സുമ്മ ഇന്ന ത്വരീഖ സാലിസ, മൂന്നാമത്തെ മാർഗമുണ്ടല്ലോ, അത് അൻ യകൂന മഅന്നാസ് ഫീ മിസ്രിൻ വാഹിദിൻ. നേരത്തെ പറഞ്ഞേക്ക്, ഒരേ സ്ഥലത്ത് തന്നെ ഒരേ പട്ടണത്തിൽ തന്നെ ജനങ്ങളൊക്കെ അവിടെ ഉണ്ട്, അതേ പട്ടണത്തിൽ തന്നെ ഇവനുമുണ്ട്. പക്ഷേ വലാ യഹ്ളുറു ജുമാഅത്തൻ വലാ ജമാഅത്തൻ, ഓൻ എന്താവൂല, അന്നാട്ടിൽ നടക്കുന്ന ജുമാക്കോ ജമാഅത്തിനോ പെരുന്നാളിനോ മരിച്ചോടത്തോ രോഗിയെ കാണുന്നിടത്തോ ഒന്നും പോവില്ല. അങ്ങനെയാണെങ്കിലോ ലിഉദ്രി യറാഹു ഫീ ദാലിക, ഈ പങ്കെടുക്കുന്നതിന് അവൻ വ്യക്തമായ ഉദ്ർ മനസ്സിലാക്കുന്നു. എന്താണ്? മിൻ വിസിരിൻ, ഒരു പക്ഷേ തെറ്റുകുറ്റങ്ങൾ വന്നു പോകുമെന്നോ ഔ തബിയത്തിന് അല്ലെങ്കിൽ ജനങ്ങളുടെ കടപാടുകൾ വന്നു പോകുമെന്നോ പഠിച്ചു. എങ്കിൽ അതങ്ങനെ പറയാൻ പറ്റുന്നതല്ല. വൈനഹു യഹ്താജു ഇലാ നളരിൻ ദഖീഖ്, അതിസൂക്ഷ്മമായ ചിന്ത കൊണ്ടേ അത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. വഅവാരിൽ അളീമ, തന്നെയല്ല ധാരാളം പ്രതിബന്ധങ്ങളും അതിനുണ്ടാവും. അങ്ങനെ വളരെ സൂക്ഷ്മമായി ചിന്തിച്ച് മനസ്സിലാക്കണം. ഹത്താ യസ്ഖുത, ഇത്തരം കടമകൾ ബാധ്യതകൾ ഒഴിവായി ജനവാസ പ്രദേശത്ത് തന്നെ താമസിക്കണമെങ്കിൽ അതിന് ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളുമുണ്ട്. വഫീഹി ഖത്തറും മിനൽ ഗലത്തി, പല അബദ്ധങ്ങളും വരാവുന്ന അപകട സാധ്യതയുമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ മൂന്നാമത്തെ മാർഗം അതിന് മാത്രം ബോധ്യവും അറിവും ഉള്ള സൂക്ഷ്മാലുക്കൾക്ക് മാത്രമേ പാടുള്ളൂ. ഫലവ്വലാനി അസ്ലമു, ഒന്നിരിക്കൽ ഏറ്റവും നല്ലത് നല്ല കാര്യങ്ങളിൽ ദീനിയായ കാര്യങ്ങളിലൊക്കെ എല്ലാവരും കൂട്ടത്തിൽ ആരും അറിയപ്പെടാതെ സ്ഥാനവും മാനവും ഒന്നും ഇല്ലാതെ അതിലൊക്കെ പങ്കെടുക്കുക, പോരുക, സഹകരിക്കുക. മറ്റു ഭൗതിക കാര്യങ്ങളിലും മറ്റൊന്നും ഇടപഴകാതിരിക്കുക, അതാണ് ഏറ്റവും ഹൈറ്. അതിന് കഴിയൂലെങ്കിൽ പിന്നെ ആരും ആളും മനുഷ്യനും ഇല്ലാത്ത സ്ഥലത്ത് പോയി താമസിച്ചിട്ട് ഇത്തരം ബാധ്യതകൾ തന്നിലേക്ക് അടുക്കാതേക്കുക. അതുകൊണ്ട് ഫല്ലാഹു വലിയുൽ ഹിദായത്തി ഫദ്ലി, അള്ളാഹു അവന്റെ ഔദാര്യം കൊണ്ടിട്ട് ആർക്കാണോ ഹിദായത്ത് വേണ്ടിട്ട് അവർക്ക് കിട്ടും. ഇതാണ് ഒരാളുടെ അവസ്ഥ. അയാൾ വലിയ ആലിമല്ല, അയാളെ കൊണ്ടിട്ട് വലിയ കാര്യമായ ഇൽമോ മസ്അലകളോ അഹ്കാമുകളോ ഒന്നും ജനങ്ങൾക്ക് മനസ്സിലാക്കാനും പഠിക്കാനുമില്ല എങ്കിൽ അയാൾക്ക് ഈ മാർഗങ്ങളൊക്കെ സ്വീകരിക്കാം. അതിൽ ഈ രണ്ടിൽ മാർഗം ആവാം. അതേസമയത്ത് ഇനി അങ്ങനെയല്ല, വലിയ ആലിമീങ്ങളാണെങ്കിലോ ആ ഭാഗം ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള ക്ലാസ്സുകളിൽ റബ്ബ് തൗഫീഖ് ചെയ്തെങ്കിൽ നമുക്ക് പറയാം. അല്ലാഹു തആല കബൂലാക്കുമാറാകട്ടെ. വാഹിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.